നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോഡ് സെറ്റിൽ പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ട് ഡിസൈനിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. കിടിലം സാധനമാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 495 രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. മീഡിയം മുതൽ XXL size വരെയാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നല്ല കിടിലമായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. കളറൊന്നും പോത്തില്ല, നല്ല കിടിലം മെറ്റീരിയൽ തന്നെയാണ്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരിക്കലും ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല. പലരും ഈ ഒരു ഐറ്റം കാണുമ്പോൾ കോട്ടൺ ആണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇതാ ഇത് അതിന്റെ ബോട്ടം വരുന്നതാണ്ട് ഇതാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 495 രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് തരുന്നത്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് മീഡിയം സൈസ് ആണ്. അതിന്റെ തന്നെ XXL കൂടെ ഒന്ന് കാണിച്ചിട്ട്, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം XXL വന്നിട്ടില്ലായിരുന്നോ? നമ്മൾ കണ്ട് ഈ ഒരു പാറ്റേണിൽ തന്നെ വീണ്ടും XXL വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീഡിയം മുതൽ XL size വരെ വന്നിട്ടുള്ളായിരുന്നു. അപ്പൊ ഇതിന്റെ കോഡ് സെറ്റിന്റെ XXL size വരെ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 47 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഈ ഒരു കോഡ് സെറ്റിന് 47 ഇഞ്ച് ലെങ്തും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിന്റെ ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലെങ്ത് വന്നിട്ട് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് കൂടിയാണ് വരുന്നത്. നമ്മളുടെ വില മറക്കേണ്ട, വെറും 495 രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം തരുന്നത്. അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു ഡിസൈൻ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ അടിപൊളി ഐറ്റം ആണോ? അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല വലിയ ഡിസൈനിലാണ് വരുന്നത്. ഇതും മീഡിയം മുതൽ നമുക്ക് XXL size വരെ വന്നിട്ടുണ്ട്. ഇതാ പ്രൈസ് ഇത് തന്നെയാണ്. വെറും 495 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുമ്പം 695 രൂപയോളം വില വരുന്ന ഒരു ഐറ്റമാണ്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ അല്ല, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലെങ്ത് വന്നിട്ട് 47 ഇഞ്ച് ലെങ്തോട് കൂടിയ അടിപൊളി കോഡ് സെറ്റ് ആണ് വരുന്നത്. അടുത്തൊരു ഐറ്റം, ഇത് നമുക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്ന ഐറ്റം ആണ്. 399-ന്റെ കോഡ് സെറ്റിൽ ഈ ഒരു ഡിസൈൻ റീസ്റ്റോക്ക് വന്നതാണ്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു ബ്ലാക്കിനകത്ത് റീസ്റ്റോക്ക് ചോദിച്ചിരുന്നു. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 രൂപയാണ്. ഇതാ അതിന്റെ മൂന്ന് കളർ വന്നിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ഡിസൈനും റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ 399 രൂപ. അടിപൊളി ഐറ്റം ആണ്. അടുത്തൊരു കളർ എന്ന് പറയുമ്പം മെറൂൺ ആണ്. അപ്പൊ ഇത് നമ്മുടെ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.
വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇത് നമുക്കൊരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല, നമ്മളുടെ ഷോപ്പിൽ സെയിലിന് വെച്ചിരിക്കുന്ന ഐറ്റമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളുടെ ഷോപ്പിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. അത് തന്നെയാണ് നിങ്ങൾക്കും ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. അതുകൊണ്ട് നമുക്ക് 100% തൃപ്തിയോടുകൂടി തന്നെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള തൃപ്തിയോടുകൂടി തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. ഓക്കെ.